ഇന്ന് പിശാച് പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട 2 മേഖലകൾ, ഒന്ന് ആധ്യാത്മിക മേഖലയിൽ ജീവിച്ചിരിക്കുന്നവരെ പ്രവർത്തിക്കുന്നവരെ തകർക്കുക എന്നുള്ളതാണ്. സഭാവിരുദ്ധതയുടെ ദുരാത്മാവ്, സഭയ്ക്ക് എതിരായിട്ട് ചിന്തിക്കുന്ന പ്രവർത്തിക്കുന്ന ധാരാളം വ്യക്തികൾ ക്രൈസ്തവർ തന്നെയുണ്ട്. ഇക്കഴിഞ്ഞ നോമ്പിൻ്റെ സമയത്ത് കോടന്നൂർ ബൈബിൾ കൺവെൻഷൻ നടക്കുക, തൃശ്ശൂർ രൂപതയിലെ പള്ളിയാണ്. ഒരു വലിയ കൺവെൻഷനാണ്, നല്ല കൺവെൻഷനായിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത നല്ലൊരു കൺവെൻഷൻ. ആ കൺവെൻഷൻ്റെ സമാപന ദിവസം ഞായറാഴ്ച, ഞാൻ ശനിയാഴ്ച അനൗൺസ് ചെയ്തു. ഞായറാഴ്ച രാവിലെ ഒരു 10 മണി മുതൽ 1 മണി വരെ സമയം രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, രോഗികളൊക്കെ വന്നാൽ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഒരു 300-ലധികം രോഗികളെങ്കിലും അവിടെ കൊണ്ടുവന്നു. ആംബുലൻസെ കൊണ്ടുവന്നവരുണ്ട്. അങ്ങനെ പല വിധത്തിൽ രോഗികളും വയ്യാത്തവരൊക്കെ കൊണ്ടുവന്നു. ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനെ ലൈനായിട്ട് ആളുകളെ ഇരുത്തിയിരിക്കുക. ഞാൻ ഓരോ ലൈനിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഒരു നിര പ്രാർത്ഥിച്ചു. ഒരു നിര എന്ന് പറഞ്ഞാൽ ഒരു 100 പേരെങ്കിലും ഉണ്ട്. അപ്പം അത് പ്രാർത്ഥിച്ചു. രണ്ടാമത്തെ നിര പ്രാർത്ഥിച്ചു. മൂന്നാമത്തെ നിര പ്രാർത്ഥിച്ചു വരുമ്പോൾ ഒരു അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ അതിനിടയ്ക്ക് ബെൽറ്റിട്ടവിടെ ബെൽറ്റൊക്കെ മാറ്റി, കർത്താവ് സൗഖ്യം നൽകി, കഴുത്തിലെ കോളർ മാറ്റി, അങ്ങനെ ഒത്തിരി സൗഖ്യങ്ങൾ നടക്കുന്നുണ്ട്. ഒരു ചെറുപ്പക്കാരൻ, ഞാൻ അവൻ്റെ അടുക്കലേക്ക് വന്നു. ഞാൻ ചോദിച്ചു, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ച സമയം തന്നെ, മോനെ നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ്റെ അപ്പനും അമ്മയും ആ കസേരയുടെ പുറകിൽ നിൽപ്പുണ്ട്. ഇവന് എൻ്റെ കയ്യെ കയറി പിടിച്ചിട്ട് ചാടി എഴുന്നേറ്റ് എന്നെ കെട്ടിപ്പിടിച്ചെന്ന് കരയുക. ഞാൻ ചോദിച്ചു, നീ എന്തിനാ കരയുന്നത്, നിനക്ക് എന്ത് പറ്റി? ഞാൻ ചോദിച്ചു, എൻ്റെ പേരെന്താ? ജോൺ. നിനക്ക് എന്ത് പറ്റി? ഒരു 25 വയസ്സാണ്. അവൻ പറയുകയാണ്, എനിക്ക് എപ്പിലെപ്സിയാണ്, അപസ്മാര രോഗം, ഉറക്കത്തിൽ പോലും എപ്പിലെപ്സി ഉണ്ടാകും, 5 വർഷമായി. ഞാനൊരു ഡ്രൈവറാണ്, എനിക്ക് വേണ്ടപ്പെട്ട ജോലിക്ക് പോകാൻ പോലും പറ്റുന്നില്ല. അപ്പനമ്മയ്ക്ക് ഒറ്റ മകനേ ഉള്ളൂ. ഇതാണ് ഇവൻ്റെ അവസ്ഥ. ഇതൊക്കെ ഇവന് പറഞ്ഞു കരയുക. ഞാൻ പറഞ്ഞു, നീ പേടിക്കണ്ട, കർത്താവ് നിനക്ക് സൗഖ്യം തരും. ഞാൻ ഇവൻ്റെ നെറ്റിയിൽ ഒരു കുരിശ് വരച്ചുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ അവനെ ബന്ധിച്ചിരിക്കുന്ന എപ്പിലെപ്സിയുടെ ആത്മാവിനെ, spirit of epilepsy come out in the name of Jesus, യേശുവിൻ്റെ നാമത്തിൽ എപ്പിലെപ്സിയുടെ പിശാചിനെ ബന്ധിച്ചൊരൊറ്റ പ്രാർത്ഥന, ഒരൊറ്റ അലർച്ച കേട്ടു. അവനെ ബന്ധിച്ചിരുന്ന ആ പൈശാചിക ആത്മാവിനെ ബന്ധിച്ചു പ്രാർത്ഥിച്ച നിമിഷം ഒറ്റ അലർച്ചയാണ് ഇവൻ. അലറിക്കിട്ട കസേരയിട്ടൊക്കെ വീണു. അവൻ നമ്മുടെ ടീമുകളൊക്കെ കയറി ഇവനെ പിടിച്ചു. ഇവൻ അലറുകയാണ് കസേര ഇങ്ങനെ ചാരിക്കിടന്ന്. ഞാൻ വീണ്ടും ഇവൻ്റെ തലയ്ക്ക് വെച്ച് കുറേ സമയം കൂടെ ശരിക്ക് സ്തുതിച്ച് ബന്ധിച്ച് പ്രാർത്ഥിച്ചു. കുറേ സമയം കഴിഞ്ഞ് അവൻ ശാന്തനായി. അവൻ ശാന്തനായിട്ട് ഇങ്ങനെ കിടക്കുക.
ഞാൻ പറഞ്ഞു അവനോട് കിടക്കട്ടെ, അവൻ എഴുന്നേൽക്കുമ്പോൾ എഴുന്നേക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ അടുത്ത ആളിങ്ങനെ പ്രാർത്ഥിച്ചു പോവാ. ഞാൻ കുറച്ചു പേർക്ക് പ്രാർത്ഥിച്ചു കഴിയുമ്പോഴത്തേക്കും ഇവന് എഴുന്നേറ്റു. ഞാൻ തിരിച്ചു ചെന്നു. ഞാൻ തിരിച്ചു ചെന്നിട്ട് ചോദിച്ചു, മോനെ നിനക്കെന്താ സംഭവിച്ചത്? അവൻ പറയുക, എന്നിലേക്ക് വലിയ ഒരു ശക്തി കടന്നുപോയി, ഒരു വലിയ ശക്തി എന്നിലൂടെ കടന്നുപോയി. ആരോ എൻ്റെ ശരീരത്തു നിന്ന് ഇറങ്ങിപ്പോയി, എൻ്റെ തലേന്ന് എന്തോ തെറിച്ചുപോയി. അവൻ പറഞ്ഞ വാക്കുകളാ, എൻ്റെ ശരീരത്തു നിന്ന് ആരോ ഇറങ്ങിപ്പോയി, എൻ്റെ തലയിൽ നിന്ന് എന്തോ തെറിച്ചുപോയി എന്നാ പറഞ്ഞത്. എന്ത് സംഭവിച്ചെന്ന് അവൻ അറിയത്തില്ല. അവൻ അലറിക്കൊണ്ട് വീഴുമായിരുന്നു. പൂർണ്ണ സൗഖ്യം. ആ കൺവെൻഷൻ കഴിഞ്ഞ് ഞങ്ങൾ പോന്നു. പിറ്റേ മാസം കോട്ടയം കളത്തിപ്പടി ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രത്തിൽ ജോണും അവൻ്റെ അപ്പനും കൂടെ നന്ദി പറഞ്ഞ് ധ്യാനിക്കാനായിട്ട് വന്നു. ഹല്ലേലൂയ. അവിടെ സാക്ഷ്യം പറഞ്ഞു. അതിനുശേഷം അവൻ എപ്പിലെപ്സി ഉണ്ടായിട്ടില്ല. തീർന്നില്ല. ഈ കഴിഞ്ഞ മാസത്തെ ധ്യാനത്തിന് അവൻ 4 പേരെയുമായിട്ടാണ് ധ്യാനിക്കാനായിട്ട് വന്നത്. ഹല്ലേലൂയ. അവനെ ബന്ധിച്ചിരുന്ന ആ തിന്മയുടെ ആത്മാവ് അവനെ വിട്ടുമാറി. അതോടെ അവൻ സൗഖ്യമായി. മത്തായി 12:28, ദൈവാത്മാവിനെ കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ പുറത്താക്കുന്നെങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്നിരിക്കുന്നു. ദൈവാത്മാവിനെ കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ പുറത്താക്കുന്നതെങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി നമ്മിലൂടെ കടന്നു പോകുമ്പോൾ അത്ഭുത വിടുതൽ നമുക്ക് ലഭിക്കും. നമ്മുടെ മനസ്സിൻ്റെ മേല്, ശരീരത്തിൻ്റെ മേല്, ആത്മാവിൻ്റെ മേല്, ചിന്താമണ്ഡലത്തിലൊക്കെ സ്വാധീനം ചെലുത്തുന്ന സകല പൈശാചിക ദുരാത്മാക്കൾ നമ്മളെ വിട്ടുമാറും. നിരാശയുടെ, ദുഃഖത്തിൻ്റെ, ഭയത്തിൻ്റെ, രോഗത്തിൻ്റെ, ഉത്കണ്ഠയുടെ വ്യത്യസ്തമായ അരൂപികൾ നമ്മിൽ നിന്ന് വിട്ടുമാറും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ആത്മാവ് ശക്തിയോടെ നമ്മളിലേക്ക് ഇറങ്ങി വരണം. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി കടന്നു വരുമ്പോഴാണ് പൈശാചിക ബന്ധനങ്ങൾ വിട്ടുമാറുന്നത്, തിന്മയുടെ അരൂപികൾ വിട്ടുമാറുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ജോൺ എന്ന ചെറുപ്പക്കാരൻ ഇന്ന് കർത്താവിൻ്റെ സാക്ഷ്യമാണ്. Hallelujah, hallelujah. ലൂക്കാ എഴുതിയ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 18-ാമത്തെ വചനം. യേശു സിനഗോഗിൽ എത്തി. സിനഗോഗിൽ എത്തിയപ്പോൾ അവിടെ പുരോഹിതന്മാർ, അധിപജര് യേശു വായിക്കാനായിട്ട് പുസ്തകം കൊടുത്തു. യേശയ്യയുടെ പുസ്തകം എടുത്തു കൊടുത്തു. ആ സിനഗോഗിൽ നിന്ന് യേശു പുസ്തകം തുറന്നു. ആ പുസ്തകം വായിക്കുവാൻ തുടങ്ങി. യേശുവിന് ലഭിച്ച വചനം യേശയ്യ പ്രവാചകന്റെ പുസ്തകത്തിലെ ഒരു പ്രവചന ഭാഗമാണ്. അതാണ് ഇവിടെ പറയുന്നത്. ലൂക്ക 4:18-19.
കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. Lord Spirit upon me. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ദൈവം എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ദൈവം എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു ദരിദ്രരോട് സുവിശേഷം അറിയിക്കാൻ. അത് കഴിഞ്ഞിട്ട് ആദ്യം പറയുന്നത് ഇപ്രകാരമാണ്: ബന്ധിതർക്ക് മോചനം, ബന്ധിതർക്ക് മോചനം, അന്ധർക്ക് കാഴ്ച, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം, പുത്രന് സ്വീകാര്യമായ വത്സരം പ്രഖ്യാപിക്കുവാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. അവൻ പുസ്തകമടച്ച് അവിടെ വെച്ചു. എന്നിട്ട് അവൻ ഇരുന്നു. സെനഗോഗിൽ ഉണ്ടായിരുന്നവരെല്ലാം അവനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. ഹല്ലേലൂയ. സിനഗോഗിൽ ഉണ്ടായിരുന്നവർ അവനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. അവന്റെ മേൽ അഭിഷേകമുണ്ടായിരുന്നു. അവൻ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവനായിരുന്നു. അവൻ ജീവിക്കുന്ന ദൈവമായിരുന്നു. അഭിഷേകത്തിലേക്ക്, അഭിഷേകമുള്ള വ്യക്തിയിലേക്ക്, ശുശ്രൂഷകളിലേക്ക് എല്ലാവരും ഇങ്ങനെ ഉറ്റുനോക്കുകയാണ്. ഹല്ലേലൂയ. എല്ലാവരും യേശുവിനെ ഉറ്റുനോക്കി, ഇനി എന്താണ് അവൻ സംസാരിക്കാൻ പോകുന്നത്? അവിടെ ആദ്യം പറഞ്ഞതാണ് ബന്ധിതർക്ക് മോചനം. ബന്ധനത്തിലായിരിക്കുന്നവർ, സാത്താന്റെ ബന്ധനത്തിലായിരിക്കുന്നവർ, പിശാചിന്റെ അടിമത്തത്തിലായിരിക്കുന്നവർ, അശുദ്ധാത്മാക്കളാൽ ബന്ധിക്കപ്പെട്ടവർ, അവർക്കൊക്കെ വിടുതൽ ആവശ്യമാ. അപ്പോൾ യേശുക്രിസ്തുവിന്റെ നാമത്തില് അത്ഭുതകരമായ വിടുതലുണ്ട്, സൗഖ്യമുണ്ട്, അനുഗ്രഹമുണ്ട്, അഭിഷേകമുണ്ട്, എല്ലാമുണ്ട്. എല്ലാ അനുഗ്രഹങ്ങളും ദൈവപിതാവ് നമുക്ക് നൽകുന്നത് യേശുവിന്റെ നാമത്തിലാ. എൻ്റെ നാമത്തിൽ നിങ്ങൾ പിതാവിനോട് ചോദിക്കുന്നത് എന്തും നിങ്ങൾക്ക് ലഭിക്കും. എൻ്റെ നാമത്തിൽ നിങ്ങൾ പിതാവിനോട് ചോദിക്കുന്നത് എന്തും നിങ്ങൾക്ക് ലഭിക്കും. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ ചോദിക്കുന്നത് എന്തും യേശു തരും, എൻ്റെ പിതാവ് തരും. അപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ചോദിക്കട്ടെ, യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കട്ടെ. യേശുവിൻ്റെ നാമത്തെ വിളിച്ചവർക്ക് ലജ്ജിക്കേണ്ടി വരത്തില്ല. ഹല്ലേലൂയ. അവന്റെ മുഖത്തേക്ക് നോക്കിയവർ പ്രകാശിതരായിട്ട് മാറുന്നു. അവന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്നവർ അനുഗ്രഹിക്കപ്പെടുന്നു. ഹല്ലേലൂയ. ബന്ധനത്തിൽ നിന്ന് ഒരു വിടുതൽ എല്ലാവർക്കും ആവശ്യം. വ്യത്യസ്തമായ വിധത്തിൽ മനുഷ്യന്റെ മേല് പൈശാചിക അരൂപികൾ പ്രവർത്തിക്കുന്നുണ്ട്. നിരാശ, കുറ്റബോധം, ഭയം, ക്ഷമിക്കാൻ പറ്റുന്നില്ല, വെറുപ്പ്, വിദ്വേഷം, കോപം, ജഡികാസക്തി, കണ്ണുകളുടെ ആസക്തി, ഇങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തമായ വികാരങ്ങൾക്ക് അടിമപ്പെട്ടവരാ ചിലരെങ്കിലും. കടുത്ത നിരാശ, മന്ദത, മടി, അലസത, ക്ഷമിക്കാൻ പറ്റുന്നില്ല, കടുത്ത വെറുപ്പ്, ഇതൊക്കെ നിങ്ങളിലുണ്ടോ? നിങ്ങളിൽ പൈശാചിക സ്വാധീനമുണ്ട്. ഹല്ലേലൂയ. വ്യത്യസ്തമായ അരൂപികൾ മനുഷ്യനെ ബന്ധനത്തിലാക്കിയിരിക്കുക. ഇന്ന് പിശാച് പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട 2 മേഖലകൾ, ഒന്ന് ആധ്യാത്മിക മേഖലയിൽ ജീവിച്ചിരിക്കുന്നവരെ, പ്രവർത്തിക്കുന്നവരെ തകർക്കുക എന്നുള്ളതാണ്. ഹല്ലേലൂയ. ആത്മീയ മേഖലയെ തകർക്കുക, അത് മാധ്യമങ്ങളിലൂടെ, സോഷ്യൽ മീഡിയ, ടെലിവിഷൻ, മറ്റു മാധ്യമങ്ങൾ, എല്ലാ മേഖലയിലൂടെയും ദൈവ ശുശ്രൂഷകരെയും ദൈവത്തിൻ്റെ എല്ലാ മേഖലകളെയും തകർക്കാനായിട്ടുള്ള പരിശ്രമങ്ങൾ ധാരാളമായിട്ട് നടക്കുന്നുണ്ട്. മറ്റൊന്ന്, അവിശ്വാസത്തിൻ്റെ ദുരാത്മാവ്, സഭാവിരുദ്ധതയുടെ ദുരാത്മാവ്. ഇന്ന് പ്രവർത്തിക്കുന്ന 2 പൈശാചിക അരൂപികളാണ്. സഭാവിരുദ്ധതയുടെ ദുരാത്മാവ്, സഭയ്ക്ക് എതിരായിട്ട് ചിന്തിക്കുന്ന, പ്രവർത്തിക്കുന്ന ധാരാളം വ്യക്തികൾ ക്രൈസ്തവർ തന്നെയുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമാണ് സഭാവിരുദ്ധരായിട്ടുള്ള ആളുകൾ. അവിശ്വാസത്തിൻ്റെ ദുരാത്മാവ് ചില വ്യക്തികളിൽ പ്രവർത്തിക്കുന്നത് അവിശ്വാസത്തിൻ്റെ ആത്മാവ്. ഈ അടുത്ത നാളില് ഒരു അപ്പനമ്മയും, അവർ നല്ല മാതാപിതാക്കളാണ്, അവര് എന്നോട് പങ്കുവയ്ക്കുകയാണ്. അവരുടെ മകള്, രണ്ടാൺമക്കളും ഒരു മകളും, മകള് വിദേശത്ത് പഠിക്കുന്നു, നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയായിരുന്നു. കേരളത്തിൽ ആദ്യം ഒരു തവണ പഠിച്ച് നീറ്റ് പരീക്ഷ എഴുതി, മെഡിസിൻ ആണ് ആഗ്രഹം. നീറ്റ് പരീക്ഷയിൽ കിട്ടിയില്ല. വീണ്ടും ഒരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്ത് 2 പ്രാവശ്യം എഴുതി, 2 തവണ കിട്ടിയില്ല. പരീക്ഷയിൽ അവൾക്ക് വിജയം കിട്ടിയില്ല. ഡോക്ടറാകണം എന്നുള്ള മോഹം അവൾക്ക് നഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞൂടെ അവിടെ വിശ്വാസം പോയി. എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്ന, കൊന്ത ചെല്ലുന്ന, പ്രാർത്ഥിക്കുന്ന നല്ല മിടുക്കിയായിട്ടൊരു പെൺകുട്ടി. എനിക്ക് ആ പെൺകുട്ടിയെ അറിയാവുന്നതാണ്. ഇന്ന് അവൾ പള്ളിയിൽ പോകത്തില്ല, കുമ്പസാരിക്കത്തില്ല, സന്ധ്യാപ്രാർത്ഥന കൂടത്തില്ല, കൊന്തയിലത്തില്ല. വിശ്വാസത്തെക്കുറിച്ച് അവളോട് പറഞ്ഞാൽ അവൾ അപ്പോൾ തന്നെ വയലൻ്റ് ആവും. ദൈവത്തെക്കുറിച്ച് പറഞ്ഞാൽ അവൾക്ക് ദേഷ്യമാണ്. മാതാപിതാക്കൾ പറയുന്നു, വീട്ടിൽ ജപമാല പ്രാർത്ഥന സന്ധ്യയ്ക്ക് പോലും അവിടെ ഇരിക്കത്തില്ല. ആ സമയത്ത് അവിടെ നിന്ന് വേണേ ടെലിവിഷൻ കാണും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവൾ വിശ്വാസം നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടി. അവൾ ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു, ഞാൻ പാപജീവിതമൊന്നും നയിച്ചില്ല, കൊന്ത ചൊല്ലി കുർബാനയിൽ പങ്കെടുക്കുന്നു, ഇതൊക്കെ ചെയ്തിട്ട് ഞാൻ പരീക്ഷയിൽ പാസ്സായില്ല. എനിക്ക് വിജയം തരാത്ത ദൈവത്തോട് ഞാൻ എന്തിനാ പ്രാർത്ഥിക്കുന്നത്? എനിക്ക് അങ്ങനെ ഒരു ദൈവത്തെ വേണ്ട.
അവൾക്ക് ഇതുവരെ ഒരു മാറ്റമില്ല. അവള് കുമ്പസാരിച്ചിട്ട് ഇപ്പം 3 വർഷമറ്റായി. കുമ്പസാരമില്ല, കൂതാശില്ല, ഞായറാഴ്ച കുർബാനയ്ക്ക് പോലും പോകത്തില്ല, കൊന്തയിലത്തെ ഒന്നുമില്ല. അവൾ അവളുടെ ലൈഫാണ്. ഇപ്പോൾ വിദേശത്ത് പഠിക്കുന്നു. അവളങ്ങനെ അടിച്ചു പൊളിച്ചങ്ങ് പോവുകയാണ്. അവൾക്ക് ദൈവത്തെ വേണ്ടെന്നാണ് പറയുന്നത്. മാതാപിതാക്കൾ ഒത്തിരി സങ്കടത്തിലാണ്. അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. വിശ്വാസം നഷ്ടപ്പെട്ടു പോയി. ഹല്ലേലൂയ, ഹല്ലേലൂയ. അടുത്ത നാളിൽ ഒരു കൺവെൻഷൻ നടക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരനോട് ചോദിച്ചാൽ, അവനങ്ങനെ പ്രാർത്ഥിക്കാറൊന്നുമില്ല, വീട്ടിലൊന്നും. യാദൃച്ഛികമായിട്ട് ഒരു ദിവസം കൺവെൻഷൻ വന്നാൽ സംസാരിച്ചപ്പോൾ അവൻ പറഞ്ഞു, ബ്രദറെ എനിക്ക് വിശ്വാസമൊന്നുമില്ല, ഞാൻ പിന്നെ ചുമ്മാ വന്നുള്ളതല്ലോ, എനിക്ക് വിശ്വാസമൊന്നുമില്ല. കാരണം നമ്മൾ പ്രാർത്ഥിച്ചിട്ടൊന്നും ഉത്തരം കിട്ടുന്നില്ല, നമ്മുടെ കാര്യവും നടക്കുന്നില്ല, എന്ത് പ്രാർത്ഥിക്കാൻ, ഇതിലൊന്നൊരു കഥയില്ല. അങ്ങനെ ധാരാളം ചെറുപ്പക്കാരുണ്ട്, ധാരാളം വ്യക്തികളുണ്ട്. അല്ല, അവിശ്വാസത്തിൻ്റെ ഒരു ദുരാത്മാവ് ശക്തമായിട്ടൊന്ന് യുവജനങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നു, മുതിർന്നവരിലുണ്ട്. അതുപോലെ സഭാവിരുദ്ധതയുടെ ദുരാത്മാവ് ശക്തമായിട്ട് വ്യാപരിക്കുന്നുണ്ട്. സഭയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന വ്യക്തികളും സംഘടനകളും എല്ലാം ഉണ്ട്. ധാരാളം ക്രൈസ്തവർ തന്നെയുണ്ട് സഭാവിരുദ്ധരായിട്ടുള്ള ആളുകൾ. ഹല്ലേലൂയ. ഇത് ശരിക്കും പൈശാചിക ദുരാത്മാക്കളാണ്, തിന്മയുടെ ശക്തികളാണ്. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഈ അടുത്ത നാളിൽ ധ്യാന സമയത്ത് ഒരു അമ്മ വന്ന് പറഞ്ഞ അനുഭവമാണ്. അമ്മയുടെ മകന് അൾത്താരബാലനായിരുന്നു. +2 കഴിഞ്ഞ് ബാംഗ്ലൂര് പഠിക്കാൻ പോയി. പിന്നെ അവൻ പള്ളിയിൽ പോകുകയില്ല. ബാംഗ്ലൂർ പഠിത്തമൊക്കെ കഴിഞ്ഞു, പോയി പഠിത്തമൊക്കെ കഴിഞ്ഞു. പക്ഷെ അവനിപ്പോൾ വിശ്വാസമില്ല, കുമ്പസാരമില്ല, പള്ളിയിൽ പോകത്തില്ല, കൊന്തയിലത്തില്ല, പള്ളിയായിട്ടൊരു ബന്ധമില്ല, ഇതിലൊന്നും കാര്യമില്ലെന്നാണ് പറയുന്നത്. ഈ അമ്മ സങ്കടത്തോടെ പറയുക, മകനെന്ന് വിശ്വാസം, അൾത്താരബാലനായിരുന്ന പയ്യനാ, ഇന്ന് അവന് വിശ്വാസമില്ല. അവനും കൂട്ടുകാരും ലോകത്തിൻ്റെ ജീവിതമാണ് അവൻ നയിക്കുന്നത്. നല്ലൊരു ജോലി പോലും അവനായിട്ടില്ല, പക്ഷേ പ്രാർത്ഥിക്കാൻ തയ്യാറല്ല. അപ്പോൾ അവിശ്വാസത്തിൻ്റെ തിന്മയുടെ ശക്തികൾ അനേകരെ കീഴ്പ്പെടുത്തി വിശ്വാസത്തിൽ നിന്ന് അകറ്റുകയാണ്. ഇവിടെ വചനത്തെ നമ്മൾ കണ്ടു, ബന്ധിതർക്ക് മോചനം. ബന്ധനത്തിലായിരിക്കുന്നവർക്ക്, സാത്താന്റെ അടിമത്തത്തിലായിരിക്കുന്നവർക്ക് വിടുതൽ ആവശ്യമുണ്ട്. അവിശ്വാസത്തിന്റെ സ്പിരിറ്റ് അതൊരു തിന്മയുടെ ആത്മാവ്, അവിശ്വാസത്തിന്റെ ആത്മാവ്. നമ്മൾ ബൈബിൾ വായിക്കുന്നുണ്ടല്ലോ, അപ്പസ്തോലന്മാർ പറയുന്നുണ്ട്, ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. വിശ്വാസം നഷ്ടപ്പെട്ടു പോയാൽ അതൊരു വല്ലാത്തൊരവസ്ഥയാണ്. വിശ്വാസം നമ്മുടെ ഉള്ളിൽ ജ്വലിക്കുന്ന ഒരു അനുഭവം നമുക്കുണ്ടാവട്ടെ.